ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുബേര അഷ്ടമി ദിവസം. അഷ്ടമി തിഥി എന്ന് പറയുമ്പോൾ നമുക്ക് അമാവാസ തിഥിയും പൗർണമി തിഥിയും കഴിഞ്ഞു വരുന്ന എട്ടാം ദിവസത്തെയാണ് അഷ്ടമി എന്ന് പറയുന്നത്. ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിക്ക് തുടങ്ങിയ അഷ്ടമി തിഥി ഇന്ന് വൈകുന്നേരം നാലരയോടുകൂടി അവസാനിക്കുകയാണെങ്കിലും കൂടി സൂര്യ അസ്തമയ സമയത്ത് ഏത് തിഥിയാണോ നിൽക്കുന്നത് ആ തിഥിയുടെ ആധിക്യം അന്ന് മുഴുവനായിട്ടും ഉണ്ടാകുമെന്ന കാരണത്താൽ തന്നെ ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ വെറും പതിനൊന്ന് തവണ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ചൊല്ലിക്കിടക്കുക. ഏതൊരു ആഗ്രഹം മനസ്സിൽ കരുതിയാണോ ഈ മന്ത്രം നിങ്ങൾ ചൊല്ലുന്നത് ആ ആഗ്രഹം അടുത്ത അഷ്ടമി തിഥിക്കുള്ളിൽ നിറവേറിക്കിട്ടും. എട്ടു ദിക്കുകളുടെയും കാവൽക്കാരൻ എന്നാണ് ഭൈരവസ്വാമിയെ നമ്മൾ പറയുന്നത്. ഭൈരവ ഭഗവാനെ വഴിപാടു ചെയ്താൽ ശത്രുദോഷം, ദൃഷ്ടിദോഷം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്നിങ്ങനെ അനേകായിരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം തീർന്നു കിട്ടുമെന്നും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാ അഷ്ടമി തിഥികളിലും ഭൈരവ വഴിപാടിനെക്കുറിച്ച് ഞാൻ നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു പക്ഷേ ഭൈരവ വഴിപാട് ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിലും അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം ചെയ്യുവാൻ സാധിക്കാത്തവരുണ്ടെങ്കിലും അല്ല നമുക്ക് ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള പൂജകളോ മന്ത്രങ്ങളോ ചൊല്ലണമെന്നുണ്ടെങ്കിൽ പോലും അത് ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് പോലും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനായും സാക്ഷാൽ ശ്രീകാലഭൈരവരുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ പരിപൂർണമായും ഉണ്ടാകുവാനുമായിട്ട് ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രമാണ്. വ്യാഴാഴ്ചയോടുകൂടി വരുന്ന ഈ അഷ്ടമി തിഥിയെ കുബേര അഷ്ടമി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക തടസ്സങ്ങൾ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. നമുക്ക് കുബേര ഭഗവാനെ പ്രാർത്ഥിച്ചാൽ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടും, പണവരവ് വർദ്ധിക്കും എന്നെല്ലാം അറിയാവുന്നതാണ്. ആ കുബേര ഭഗവാന് പണം നൽകി അല്ലെങ്കിൽ സമ്പത്ത് നൽകി അനുഗ്രഹിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ സാക്ഷാൽ ശിവഭഗവാൻ തന്നെയാണ്. ശിവഭഗവാന്റെ അംശമായാണ് കാലഭൈരവ ഭഗവാനെ നമ്മൾ വഴിപാടു ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ തീർത്തും ഇല്ലാതാക്കുവാനും നമ്മുടെ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുവാനുമായും നമുക്ക് കുബേര അഷ്ടമി ദിവസമായ ഇന്ന് കാലഭൈരവ സ്വാമിയുടെ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ആർക്കു വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. പുലവാലായ്മയുണ്ട്, പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഇന്നു രാത്രി പന്ത്രണ്ട് മണിക്ക് മുന്നേ നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ കയ്യും മുഖവും കഴുകി നമ്മുടെ ബെഡ്റൂമിലെ കട്ടിലിൽ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഏതെങ്കിലും ഒരു കാര്യം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് ആ കാര്യം നിറവേറി കിട്ടുവാനായി കാലഭൈരവ ഭഗവാനെയും ശിവഭഗവാനെയും കുബേര ഭഗവാനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം വെറും പതിനൊന്ന് തവണ ചൊല്ലാവുന്നതാണ്. ആദ്യം രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിലോ അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേയോ നമ്മുടെ കയ്യും മുഖവും കഴുകി നമ്മുടെ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും ഈ മന്ത്രം നമുക്ക് ജപിക്കാം. അതിനു മുന്നേ കയ്യും മുഖവും കഴുകിയ ഉടൻ തന്നെ നമ്മുടെ അടുക്കളയിലുള്ള എട്ട് കുരുമുളക് എടുത്ത് നമ്മുടെ വലത് ഉള്ളം കയ്യിൽ വെച്ചതിനു ശേഷം നമ്മൾ എവിടെയാണോ ഇരുന്ന് ഈ മന്ത്രം ചൊല്ലേണ്ടത് ആ സ്ഥാനത്ത് ഇരിക്കാവുന്നതാണ്. അങ്ങനെ ഇരുന്നു കൊണ്ട് നമ്മുടെ ഭൈരവസ്വാമിയെയും ശിവഭഗവാനെയും കുബേര ഭഗവാനെയും മനസ്സിൽ കരുതിക്കൊണ്ട് ഏതൊരു ആഗ്രഹമാണോ നിങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഈ മന്ത്രം ചൊല്ലുവാൻ പോകുന്നത് ആ കാര്യം മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക. അതിനുശേഷം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഓം ധന ആകർഷണ ഭൈരവായ നമ. ഓം ധന ആകർഷണ ഭൈരവായ നമ. ഓം ധന ആകർഷണ ഭൈരവായ നമ എന്നുള്ള മന്ത്രം ജപിക്കാം. ഇത് സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടി ചൊല്ലേണ്ട ഒരു മന്ത്രമാണ്. ഇനി അഥവാ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളല്ല വേറെ ഏതെങ്കിലും പ്രശ്നങ്ങളാണ് മാറിക്കിട്ടേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഓം കാലഭൈരവായ നമ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. അത് പതിനൊന്ന് പ്രാവശ്യമോ നൂറ്റിയെട്ട് പ്രാവശ്യമോ നമുക്ക് ജപിക്കാം. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മുടെ കൈകളിലുള്ള കുരുമുളക് നമ്മുടെ ഒരു തുണിയിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ പൊതിഞ്ഞ് നമ്മുടെ തലയിണയ്ക്ക് താഴെ വെച്ച് കിടക്കാവുന്നതാണ്. ഉറങ്ങി എഴുന്നേറ്റ ഉടൻ തന്നെ നാളെ രാവിലെ, അതായത് നിങ്ങൾ ഇന്നാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നാളെ രാവിലെ നിങ്ങൾ ആ കുരുമുളക് എടുത്ത് വീടിൻ്റെ നാല് വശങ്ങളിലും ഓരോന്ന് എറിഞ്ഞു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരെണ്ണം നമ്മൾ നിൽക്കുന്നതിൻ്റെ പിറകു വശത്ത് എറിഞ്ഞു കൊടുക്കാം. അതുപോലെ ഒരെണ്ണം നമ്മൾ നിൽക്കുന്നതിൻ്റെ മുൻവശത്തും എറിഞ്ഞു കൊടുത്ത് ഒന്ന് നമ്മുടെ വലതുവശത്തും ഒന്ന് ഇടതുവശത്തുമായിട്ട് ഇടാം. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എട്ട് കുരുമുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ വീടിൻ്റെ നാല് ദിശയിലും നമ്മൾ വീടിന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് അവിടെ നിന്നുകൊണ്ട് വീടിൻ്റെ നാല് ദിശകളിലേക്കും ഓരോ കുരുമുളക് എറിയാവുന്നതാണ്. പിന്നീട് നമ്മൾ ഏത് ദിശ നോക്കിയാണ് നിൽക്കുന്നത് എങ്കിലും സാരമില്ല, ഒന്ന് നമ്മുടെ പിറകുവശത്തേക്കും അതുപോലെ ഒന്ന് നമ്മുടെ മുൻവശത്തേക്കും എറിയുക. ബാക്കിയുള്ള രണ്ടെണ്ണം നമ്മൾ നിൽക്കുന്നതിൻ്റെ വലതുവശത്തും ഇടതുവശത്തും ഇട്ട് തിരിഞ്ഞു നോക്കാതെ നമ്മൾ വീടിനകത്തേക്ക് കയറി വന്ന് കാലുകൾ കഴുകി അല്ലെങ്കിൽ കുളിക്കാൻ സാധിക്കുമെങ്കിൽ കുളി കഴിഞ്ഞ് ബാക്കിയുള്ള പണികൾ നോക്കാവുന്നതാണ്. നിങ്ങൾ ഏതു കാര്യങ്ങളാണ് ആഗ്രഹിച്ചിരിക്കുന്നത് എങ്കിലും ആ കാര്യം എട്ട് ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ അടുത്ത അഷ്ടമി തിഥിക്കുള്ളിലോ നിറവേറി കിട്ടുമെന്നതിൽ യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. ഇങ്ങനെ ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ വീട്ടിലെ എല്ലാവിധ ദോഷങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കും. ഇനി ഫ്ലാറ്റുകളിലാണ് വിദേശത്തുള്ളവരാണ് എന്നിരിക്കെ നിങ്ങൾ ഇത് ഈ നമ്മൾ തലയണയ്ക്ക് താഴെ വെച്ച് കിടക്കുന്ന കുരുമുളക് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാം, അല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ചു മൂടാം, അതുമല്ലെങ്കിൽ വേസ്റ്റ് ബോക്സിൽ ഇട്ടു കളയാവുന്നതാണ്. നിങ്ങളെക്കൊണ്ട് ഇതുപോലെ ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇതിനെ ഉപേക്ഷിക്കാവുന്നതാണ്. ഇത് വളരെ ചെറിയ ഒരു താന്ത്രികമാണെങ്കിലും കൂടി വളരെ വലിയ ഫലങ്ങൾ എത്തിച്ചു തരുന്ന ഒരു അത്ഭുത മെത്തേഡാണ്. സാധാരണ അഷ്ടമി തിഥികളിൽ കാലഭൈരവ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ഭഗവാന്റെ സന്നിധിയിൽ മിളകു ദീപം തെളിയിക്കും. അതായത് കുരുമുളക് ഇരുപത്തിയേഴെണ്ണം എടുത്ത് ചുവന്ന തുണിയിൽ കെട്ടി അതിൽ ഒരു മൺവിളക്കിന് മുകളിൽ വെച്ച് നല്ലെണ്ണ ഒഴിച്ച് ആ തുണി കത്തിച്ച് ദീപം പോലെ ആ ഒരു രൂപത്തിൽ കത്തിച്ച് പ്രാർത്ഥിച്ചു വരുന്നത് പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. ഇത് അഷ്ടമി വഴിപാട് എന്നാണ് പറയുന്നത്. ഇത് മുഖാന്തരം ശത്രുദോഷങ്ങൾ ഇല്ലാതാകും, നെഗറ്റിവിറ്റി ഇല്ലാതാകും, മാത്രമല്ല നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ ഇല്ലാതാകും, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇല്ലാതാകും തുടങ്ങി അനേകായിരം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത പരിഹാര മാർഗമാണ്. നമുക്ക് അതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന കാരണം കൊണ്ടും നമ്മുടെ വീട്ടിലെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയുമാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു ചെറിയ പരിഹാര മാർഗം പറയുന്നത്. കൂടാതെ തന്നെ അഷ്ടമി തിഥികളിൽ സ്വർണ്ണാകർഷണ ഭൈരവരുടെ മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചു വന്നാൽ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാനും പുതിയതായി സ്വർണങ്ങൾ വാങ്ങിക്കുവാനുള്ള യോഗം വന്നു ചേരുവാനും മാത്രമല്ല നമ്മുടെ കയ്യിൽ പണം അതുപോലെ തന്നെ സ്വർണം എന്നിവ വന്നു ചേരുവാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ മറക്കാതെ നിങ്ങൾ ഈ ഒരു താന്ത്രികം ചെയ്ത് ഈ മന്ത്രം ജപിച്ച് നോക്കുക. തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.